Hi cadets, Jain, welcome back to my channel. Cadets, 2025-ലെ radio operator and radio മെക്കാനിക്കിൻ്റെ official notification വന്നിരിക്കുകയാണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഈ ഓരോ ട്രേഡിലേക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. നിങ്ങൾ 10-ാം ക്ലാസ് പാസ്സായ കാൻഡിഡേറ്റ് ആണെങ്കിലും അതോടൊപ്പം ITI certificate ഉണ്ടെങ്കിലും +2 പാസ്സായ ഒരു കേഡറ്റ് ആണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഓരോ ട്രേഡിലേക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പിന്നെ ഇമ്പോർട്ടൻ്റ് ഉള്ള ഒരു പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങൾ എയർഫോഴ്സിൻ്റെ എക്സാമിന് തയ്യാറെടുക്കുന്ന കേഡറ്റ് ആണെങ്കിലും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിൻ്റെ എക്സാമിന് തയ്യാറെടുക്കുന്ന കേഡറ്റ് ആണെങ്കിലും നേവി ആണെങ്കിലും പിന്നെ NDA and CDS എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. കാരണം ഇതിൻ്റെ സിലബസ് എന്ന് പറയുന്നത് നിങ്ങളുടെ സിലബസുമായിട്ട് സെയിം തന്നെയാണ് വരാൻ പോകുന്നത്. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ തീർച്ചയായും നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുൾ കണ്ടിരിക്കണം. വീഡിയോ പരമാവധി നിങ്ങൾ നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും അറിയാം, ഏതൊരു നോട്ടിഫിക്കേഷൻ വന്നാലും വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്ലാറ്റ്ഫോം തന്നെ വിസിറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. BSF radio operator radio mechanic നോട്ടിഫിക്കേഷൻ്റെ full updated കാര്യങ്ങൾ അറിയാൻ സ്കിപ്പ് ചെയ്യാതെ ഫുൾ കാണുക ഈ ഒരു video. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് നമ്മുടെ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകാം. എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. നോക്കൂ, സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ തീർച്ചയായും നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ വേക്കൻസി ടൈപ്പ് ഓൾ ഇന്ത്യ ലെവലാണ്. പിന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. +2 പാസ്സായാൽ മതി. പക്ഷേ 10-ാം ക്ലാസ് പാസ്സായ കുട്ടികൾക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഓരോ ട്രേഡിലേക്കും. അതും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾ ഫുൾ കാണുക. എക്സാം ബേസിക് എക്സാം ആണ് വരുന്നത്. പിന്നെ സാലറി സ്റ്റാർട്ടിംഗ് സാലറിയാണിത്. ഇത് നിങ്ങളുടെ എൻഡിങ് സാലറിയാണ് ഇവിടെ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഫിസിക്കൽ ടെസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ വരാൻ പോകുന്ന ഫിസിക്കലാണ്. ഫിസിക്കൽ പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. നിങ്ങളിവിടെ കാണുന്ന BSF RO and RM-ൻ്റെ official notification update ആണ്. ഇതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളുമാണ് ഞാൻ അങ്ങോട്ട് ഓരോ സ്ലൈഡിലും അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. RO എന്ന് പറഞ്ഞാൽ റേഡിയോ ഓപ്പറേറ്റർ, RM എന്ന് പറഞ്ഞാൽ radio mechanic. Cadets, already form filling start ആയിരിക്കുകയാണ്. ആഗസ്റ്റ് 24-നാണ് സ്റ്റാർട്ട് ആയിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ സെപ്റ്റംബർ 23 ആണ്. സെപ്റ്റംബർ 23 വരെ നിങ്ങൾക്ക് ടൈം ലഭിക്കുന്നതാണ്. അപ്പോൾ അതിന് മുന്നേ തന്നെ എല്ലാ കുട്ടികളും തീർച്ചയായിട്ടും ഫോം ഫില്ല് ചെയ്തിരിക്കണം. ഇനി നമുക്ക് നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് നോക്കാം. Name of recruiting body BSF Head Constable RO RM exam 2025. Name of exam radio operator and radio mechanic. Post 1121 total vacancy വന്നിരിക്കുന്നത്. ലൊക്കേഷൻ ഓൾ ഇന്ത്യ ലെവലായിരിക്കും. പിന്നെ എക്സാം സിറ്റി എന്ന് പറഞ്ഞാൽ നിയർ സിറ്റി, നിങ്ങളുടെ സിറ്റിക്ക് അടുത്തായിരിക്കും, നിങ്ങളുടെ ലൊക്കേഷൻ അടുത്ത് തന്നെ ആയിരിക്കും നിങ്ങളുടെ എക്സാം സെൻറ്ററും വരാൻ പോകുന്നത്. ഇനി നമുക്ക് വേക്കൻസിയെ കുറിച്ചുള്ള അപ്ഡേറ്റ് നോക്കാം. ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ് ഹെഡ് കോൺസ്റ്റബിൾ RO, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ റേഡിയോ മെക്കാനിക്കിൻ്റെ ഫുൾ വേക്കൻസി. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ലഭിക്കുന്നതായിരിക്കും. ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് എല്ലാ കാറ്റഗറിയുടെയും വേക്കൻസി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ വേക്കൻസി ആൾറെഡി ഞാനിവിടെ മെൻഷൻ ചെയ്തതാണ്. ഇതാണ് ടോട്ടൽ വേക്കൻസി എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാവുന്നതാണ്. പ്രീവിയസ് ഇയറിനെക്കാട്ടിയും കുറച്ച് വേക്കൻസിയാണ് ഇത്തവണ വന്നിരിക്കുന്നത്. പക്ഷേ ഓരോ ട്രേഡ് വൈസ് ആയിട്ട് നോക്കുമ്പോൾ വേക്കൻസി ആൾറെഡി ഉണ്ട്. കൂടുതൽ വേക്കൻസി വന്നിരിക്കുന്നത് ROടെയാണ്. ROയുടെ വേക്കൻസിയാണ് RM-നെക്കാട്ടിയും കൂടുതലായിട്ട് ഉള്ളത്. ഇനി നമുക്ക് ഓരോ കാര്യങ്ങളും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കാം. നോക്കൂ കുട്ടികളെ, സ്റ്റാർട്ടിംഗ് പോയിന്റ് നിങ്ങൾ അറിയേണ്ടതാണ് RO and RM-ൻ്റെ മെയിൻ ഫംഗ്ഷൻ എന്താണെന്ന്. കേരളത്തിലെ മിക്ക കുട്ടികളുടെ ഡൗട്ടാണ് റേഡിയോ ഓപ്പറേറ്റർ അതുപോലെ തന്നെ റേഡിയോ മെക്കാനിക്കിൻ്റെ മെയിൻ വർക്ക് എന്താണെന്ന്, ജോലി കിട്ടിയതിന് ശേഷമുള്ള. സോ റേഡിയോ ഓപ്പറേറ്ററിൻ്റെ നോക്കാം. Operating radio set, radio set operate ചെയ്യുക. റേഡിയോ സെറ്റ് മെയിനായിട്ട് ഓപ്പറേറ്റ് ചെയ്യുന്നത് ട്രെയിനിങ് ലൊക്കേഷൻ, അതുപോലെ തന്നെ ഓപ്പറേഷൻ, പിന്നെ ഓഫീസ് ഏരിയയിൽ, അവിടേക്കാണ് റേഡിയോ സെറ്റ് യൂസ് ചെയ്യുന്നത്. Next, sending and receiving messages. Message send ചെയ്യാനും അതുപോലെ തന്നെ റിസീവ് ചെയ്യാനും വേണ്ടി റേഡിയോ സെറ്റ് യൂസ് ചെയ്യാറുണ്ട്. അതിൻ്റെ മെയിൻ വർക്ക് അല്ലെങ്കിൽ മെയിൻ ഫംഗ്ഷനിങ് ചെയ്യുന്ന റേഡിയോ ഓപ്പറേറ്ററാണ്. വാക്കി ടോക്കി അതുപോലെ തന്നെ വയർലെസ് എക്യുപ്മെൻ്റ് എല്ലാം ഫംഗ്ഷനിങ് ചെയ്യുന്ന റേഡിയോ ഓപ്പറേറ്ററാണ്. Maintaining contact during emergencies or operation, അതായത് ഓപ്പറേഷനിലും അതുപോലെ തന്നെ ഏതെങ്കിലും എമർജൻസി സിറ്റുവേഷനിലും അവിടെ എന്തൊക്കെ കാര്യങ്ങൾ നടക്കുന്നു, അത് കറക്റ്റായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും പ്രൊവൈഡ് ചെയ്യുന്നത് ഈ റേഡിയോ സെറ്റ് മുഖേനയാണ്. ആ റേഡിയോ സെറ്റ് മുഖേനയുള്ള എല്ലാ ഫംഗ്ഷനിങ്ങും ഹാൻഡിൽ ചെയ്യുന്നത് ഈ റേഡിയോ ഓപ്പറേറ്റേഴ്സാണ്. So finally, preparing and maintaining reports. Reports maintain ചെയ്യാനും റേഡിയോ സെറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. അത് യൂസ് ചെയ്യുന്ന ആരാണ്? ഈ റേഡിയോ ഓപ്പറേറ്ററാണ്. ഏതെങ്കിലും ഒരു ലൊക്കേഷനിൽ നിന്ന് മറ്റൊരു ലൊക്കേഷനിലേക്കുള്ള കാര്യങ്ങളെല്ലാം അറിയാൻ വേണ്ടി റേഡിയോ സെറ്റ് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നു. അവിടെ വർക്ക് ചെയ്യുന്ന ആരാണ്? ഈ റേഡിയോ ഓപ്പറേറ്റേഴ്സാണ്. എത്ര പേരാണ് അവിടെ വർക്ക് ചെയ്യുന്നത്, എത്ര പേർ ഇപ്പോൾ പ്രസൻ്റ്ലി ഉണ്ട്, ബാക്കി കാര്യങ്ങളെല്ലാം അറിയാൻ റേഡിയോ സെറ്റ് ഹെൽപ്പ് ചെയ്യും. അത് ഓപ്പറേറ്റ് ചെയ്യുന്നത് റേഡിയോ ഓപ്പറേറ്റേഴ്സാണ്. നെക്സ്റ്റ് ആണ് റേഡിയോ മെക്കാനിക്. റേഡിയോ മെക്കാനിക്കിൻ്റെ മെയിൻ ഫംഗ്ഷൻ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഈ റേഡിയോ ഓപ്പറേറ്റർ യൂസ് ചെയ്യുന്ന ഇക്വിപ്മെൻറ്റിൻ്റെ എല്ലാം മെയിൻ റിപ്പയറിങ്, അതുപോലെ തന്നെ അതിൻ്റെ മെയിൻ്റനൻസ്, ആ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് ഈ റേഡിയോ മെക്കാനിക്കാണ്. ഇത് മെയിൻ ഫംഗ്ഷൻ എന്താണ്? മെക്കാനിക്കാണ്. ആ ടേമിൽ തന്നെയുണ്ട് റേഡിയോ മെക്കാനിക്. ക്ലിയർ ആയല്ലോ? എല്ലാ കാര്യങ്ങളും വായിച്ചു നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് മനസ്സിലാവും. Repairing radio set, transmitters, receivers, പിന്നെ റെഗുലർ ഇൻസ്പെക്ഷൻ ഓഫ് ഇക്വിപ്മെൻറ്റ്, പിന്നെ സോൾവിങ് ടെക്നിക്കൽ പ്രോബ്ലംസ്. ഈ പോയിന്റുകളെല്ലാം സോൾവ് ചെയ്യുന്നത് റേഡിയോ മെക്കാനിക് എന്ന ട്രേഡിൽ പെടുന്ന ആൾക്കാരാണ്. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് ആപ്ലിക്കേഷൻ ഫീസ്. UR, OBC, EWS കാറ്റഗറിയിലുള്ള കുട്ടികൾക്ക് 100 റുപ്പീസാണ് ആപ്ലിക്കേഷൻ ഫീസ്. പിന്നെ SC, ST, physically handicapped കാഡറ്റ്സിന് സീറോയാണ് application fees. Next important update ആണ് എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ. +2 പാസ്സായിരിക്കണം, എന്നാലേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ ഇമ്പോർട്ടൻ്റ് ഒരു പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ +2-വിൽ നിങ്ങളുടെ സബ്ജക്റ്റായിട്ട് PCM ഉണ്ടായിരിക്കണം. ഫിസിക്സ്, കെമിസ്ട്രി ആൻഡ് മാത്സ് ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അഗ്രിഗേറ്റ് മാർക്ക്, അതായത് ടോട്ടൽ മാർക്ക് എത്ര ഉണ്ടായിരിക്കണം? 60% മാർക്ക് ഉണ്ടായിരിക്കണം. എന്നാലേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇവിടെ ആർട്സ് എടുത്ത കേഡറ്റ്സിന് അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ കൊമേഴ്സ് എടുത്ത കേഡറ്റ്സിനും ഈ ഓരോ ട്രേഡിലേക്കും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ നോട്ടിഫിക്കേഷൻ അഡീഷണൽ പോയിന്റ് പറയുന്നുണ്ട്. അതായത് 10-ാം ക്ലാസ് പാസ്സായവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ കണ്ടീഷൻ എന്താണ്? അതിൻ്റെ കൂടെ ITI certificate കൂടെ ഉണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ മനസ്സിലായല്ലോ. ഇനി നമുക്ക് ഏജ് ലിമിറ്റ് നോക്കാം. ഏജ് ലിമിറ്റ് ആണ് 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെ. നിങ്ങളുടെ ഏജ് കൗണ്ട് ചെയ്യുന്നത് 23 സെപ്റ്റംബർ മുതലാണ്. ഏജ് റിലാക്സേഷൻ ഉണ്ട്. SC, ST ആണെന്നുണ്ടെങ്കിൽ 5 ഇയർ, OBC ആണെന്നുണ്ടെങ്കിൽ 3 ഇയേഴ്സിൻ്റെ ഏജ് റിലാക്സേഷൻ ഉണ്ട്. നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് സെലക്ഷൻ പ്രോസസ്സ്. ഇനി നമുക്ക് സെലക്ഷൻ പ്രോസസ്സ് നോക്കാം. സ്റ്റാർട്ടിങ്ങിൽ നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യുന്നു. അതിനുശേഷം നിങ്ങളുടെ സ്റ്റേജ് 1 എന്ന് പറഞ്ഞാൽ PST and PET ആണ്. Physical standard test and PET അങ്ങോട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ഫേസ് 2-വിൽ നിങ്ങളുടെ എക്സാം ആണ്. എക്സാമിൻ്റെ പ്രോപ്പർ ഡീറ്റെയിൽ ഞാൻ അങ്ങോട്ട് ഷെയർ ചെയ്യുന്നുണ്ട്, എക്സാം പാറ്റേൺ ക്ലിയർ ആയിട്ട്. ഫേസ് 3 എന്ന് പറഞ്ഞാൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷൻ.
Dictation test, final result, joining. ഇതാണ് ഫേസ് 3. ഇവിടെ ടോട്ടൽ 3 സ്റ്റേജാണ് നിങ്ങൾക്ക് ക്രോസ് ചെയ്യേണ്ടി വരുന്നത്. എന്നാലേ നിങ്ങൾക്ക് ഈ ഓരോ ട്രേഡിലേക്കും ജോലി കിട്ടത്തുള്ളൂ. രണ്ട് ട്രേഡിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. മനസ്സിലായോ? RO എങ്കിൽ ROയിൽ അപ്ലൈ ചെയ്യാം, RM എങ്കിൽ RMൽ അപ്ലൈ ചെയ്യാം. രണ്ടിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഈ ഓരോ സെലക്ഷൻ പ്രോസസ്സിനെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നോക്കാം. വീഡിയോ നിങ്ങൾ ഫുൾ കാണുക, ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. ആൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു, നിങ്ങളുടെ സ്റ്റേജ് 1-ലെ ഫസ്റ്റ് എന്താണ്? PET and PST ആണ്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ നോക്കാം. ഫസ്റ്റ് ആണ് PST. Height എത്ര വേണം നോക്കൂ കുട്ടികളെ, 168 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം നിങ്ങളൊരു മെയിൽ കാൻഡിഡേറ്റ് ആണെങ്കിൽ. ഫീമെയിൽ ആണെങ്കിൽ 157 സെൻറ്റിമീറ്റർ ഉണ്ടായിരിക്കണം. നെക്സ്റ്റ് ആണ് ചെസ്റ്റ്. മെയിൽ കാൻഡിഡേറ്റിന് 80 സെൻറ്റിമീറ്റർ മിനിമം ഉണ്ടായിരിക്കണം. എക്സ്പാൻഷൻ ചെയ്യുമ്പോൾ 5 സെൻറ്റിമീറ്റർ എക്സ്ട്രാ ഉണ്ടായിരിക്കണം. വെയിറ്റ് നിങ്ങളുടെ ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് ആണ് വേണ്ടുന്നത്. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് ഫിസിക്കൽ നോക്കാം. PET, PST complete ആയല്ലോ. PSTയിലെ ഡീറ്റെയിൽ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി നമുക്ക് PET നോക്കാം. റേസ് 1.6 കിലോമീറ്റർ, റണ്ണിങ് ഇവിടെ 1.6 കിലോമീറ്റർ ആണ് ആൺകുട്ടികൾക്ക്. 6 മിനിറ്റ് 30 സെക്കൻഡിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം, എന്നാൽ മാത്രമേ ക്വാളിഫൈ ആവത്തുള്ളൂ. ലോങ് ജമ്പ് 11 ഫീറ്റ് ആണ്. ഹൈ ജമ്പ് 3.5 ഫീറ്റ് ആണ്. പെൺകുട്ടികൾക്കോ 800 മീറ്റർ റണ്ണിങ് ആണ്, 4 മിനിറ്റിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. ലോങ് ജമ്പ് എന്ന് പറയുന്നത് 9 ഫീറ്റ് ആണ്. ഹൈ ജമ്പ് എന്ന് പറഞ്ഞാൽ 3 ഫീറ്റ് ആണ്. ഇതാണ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമുള്ള PET test, അതുപോലെ തന്നെ PST test. Detail ആയിട്ട് മനസ്സിലായല്ലോ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും. ഇത് നിങ്ങൾ പാസ്സായാൽ മാത്രമേ നിങ്ങൾക്ക് നെക്സ്റ്റ് സ്റ്റേജിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. നെക്സ്റ്റ് സ്റ്റേജ് എന്ന് പറഞ്ഞാൽ എന്താണ് കുട്ടികളെ? എക്സാം പാറ്റേൺ ആണ്. എക്സാം പാറ്റേൺ ക്ലിയർ ആയിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം ഇതനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ഫൈനൽ ജോയിനിങ് ലെറ്റർ ലഭിക്കാൻ പോകുന്നത്. അതായത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എക്സാമിന് എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നു, അതുപോലെ തന്നെ ഡിക്റ്റേഷൻ ടെസ്റ്റിൽ നിങ്ങൾ എത്ര മാർക്ക് സ്കോർ ചെയ്യുന്നു, അതനുസരിച്ചിരിക്കും. ഡിക്റ്റേഷൻ ടെസ്റ്റ് വരുന്നത് ഓൺലി ROയ്ക്ക് മാത്രമാണ്. റേഡിയോ മെക്കാനിക്കിന് ആ ഒരു ടെസ്റ്റ് ഇല്ല. ആൾറെഡി ഞാനിവിടെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങളത് കണ്ടു കാണും. നോക്കൂ കുട്ടികളെ, ഇവിടെ ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഈ ഒരു ഡിക്റ്റേഷൻ ടെസ്റ്റ്. ഇത് ഓൺലി ROയ്ക്ക് മാത്രമേ ഉള്ളൂ. റേഡിയോ ഓപ്പറേറ്ററിന് മാത്രം ഈ ഒരു ടെസ്റ്റ് അറ്റൻഡ് ചെയ്താൽ മതി. ഈ ഒരു ടെസ്റ്റിൻ്റെ മാത്രം ടോട്ടൽ മാർക്ക് എന്ന് പറഞ്ഞാൽ 50 ആണ്. മനസ്സിലായി? ROയുടെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്ന് പറയുന്നത് 200 എക്സാമിൻ്റെയും പ്ലസ് 50 ഈ ഡിക്റ്റേഷൻ ടെസ്റ്റിൻ്റെയും കൂടി ആഡ് ആയിട്ടായിരിക്കും വരാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങൾ ROയ്ക്ക് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റ് ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ട് സ്റ്റേജിൽ നല്ലപോലെ നിങ്ങൾ പ്രിപ്പയർ ചെയ്തിരിക്കണം. ഈ ഡിക്റ്റേഷൻ ടെസ്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണം. സെപ്പറേറ്റ് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്താണ് ഡിക്റ്റേഷൻ ടെസ്റ്റ്, എങ്ങനെയാണ് അത് നിങ്ങൾ പ്രിപ്പയർ ചെയ്യേണ്ടത്, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട്. ഇനി നമുക്ക് എക്സാം പാറ്റേൺ നോക്കാം. നോക്കൂ കുട്ടികളെ, ഫിസിക്സിൽ നിന്ന് ടോട്ടൽ 40 ക്വസ്റ്റ്യൻ വരുന്നതായിരിക്കും. ഞാൻ സ്റ്റാർട്ടിങ്ങിൽ, അതായത് വീഡിയോയുടെ ആദ്യം തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എയർഫോഴ്സിന് തിരഞ്ഞെടുക്കുന്ന കേഡറ്റ് ആണെങ്കിലും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിനാണെങ്കിലും നേവി ആണെങ്കിലും NDA ആണെങ്കിലും CDS ആണെങ്കിലും +2 ലെവലിലുള്ള ഫിസിക്സ് കവർ ചെയ്ത അല്ലെങ്കിൽ പഠിച്ച കുട്ടികൾക്ക് വളരെ ഈസി ആയിരിക്കും ഈ ഒരു എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. കാരണം ഫിസിക്സിൽ നിന്ന് മാത്രം 40 ക്വസ്റ്റ്യനാണ് വരുന്നത്. മനസ്സിലായോ? ബേസിക് കാര്യങ്ങൾ അറിയാവുന്ന ഒരു കേഡറ്റ് ആണെങ്കിലും ഈ എക്സാമിന് തയ്യാറെടുത്തൊരു കുട്ടിയാണെങ്കിലും ഈസി ആയിട്ട് അവർക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഫിസിക്സിൽ നിന്ന് മാത്രം 40 ക്വസ്റ്റ്യനാണ് വരാൻ പോകുന്നത്. പിന്നെ മാത്സിന് 20 ക്വസ്റ്റ്യൻ, അതിനുശേഷം കെമിസ്ട്രി 20 ക്വസ്റ്റ്യൻ, പിന്നെ English and GK 20 question. Total question 100, mark 200, time 120 minute, negative marking 0.25. ഇതിൻ്റെ പ്രോപ്പർ സിലബസ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. ഈ RO and RM proper detailed syllabus video നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. ഇതാണ് എക്സാം പാറ്റേൺ എന്ന് പറയുന്നത്. ക്ലിയർ? ഇനി നമുക്ക് നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് phase 3 dictation, paragraph reading and test for HC head constable RO only. Clear ആയല്ലോ? ഇതാണ് സ്റ്റേജ് 3-ൽ വരുന്ന ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് എന്ന് പറഞ്ഞാൽ. ആൾറെഡി സ്റ്റേജ് 1 പറഞ്ഞു, PST PET, stage 2 CBT exam, stage 3-ൽ സ്റ്റാർട്ടിങ്ങിൽ DV ആണ്, അതിനുശേഷം ഡിക്റ്റേഷൻ ടെസ്റ്റ് ആണ്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? എല്ലാ കാര്യവും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ട്. ഇനി സാലറി അപ്ഡേറ്റ് കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങളുടെ സ്റ്റാർട്ടിംഗ് സാലറി എന്ന് പറഞ്ഞാൽ 25,000 സ്റ്റാർട്ട് ആവും. എൻഡിങ്ങിൽ വരുമ്പോൾ 81,000 വരെ എത്തുന്നതായിരിക്കും. ആസ് പെർ 7th പേ കമ്മീഷനാണ് ഈ പറഞ്ഞത്. ഇനി 8th pay commission ഉടനെ വരാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സാലറി ഇൻക്രീസ് ആവുന്നതായിരിക്കും. ഇനി ഫൈനലി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് exam date as per scheduled. Cadets നോട്ടിഫിക്കേഷനകത്ത് exam ഡേറ്റിനെ കുറിച്ച് ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല. അതിൻ്റെ റീസൺ എന്താണെന്ന് പറഞ്ഞാൽ എക്സാം ഡേറ്റിനെ കുറിച്ച് അപ്ഡേറ്റ് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റേജ് 1 ക്രോസ് ആകണം. എന്തായാലും നിങ്ങൾക്ക് 3 to 4 month ലഭിക്കുന്നതായിരിക്കും നിങ്ങളുടെ എക്സാമിന് വേണ്ടിയിട്ട്. എത്രയാണ്? 3 to 4 month. എന്താണ് കാരണം? സ്റ്റാർട്ടിങ്ങിൽ നിങ്ങളുടെ PST and PET ഉണ്ട്, മനസ്സിലായി? അതുകൊണ്ട് നിങ്ങൾക്ക് ഫിസിക്സ്, അതുപോലെ തന്നെ കെമിസ്ട്രി, മാത്സ്, ഇംഗ്ലീഷിൻ്റെയൊക്കെ ബേസിക് നോളജ് ഉണ്ടെങ്കിലും നിങ്ങൾ +2 അങ്ങോട്ട് പഠിച്ചിറങ്ങിയ ഒരു കേഡറ്റ് ആണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് തയ്യാറെടുക്കാവുന്നതാണ്. നല്ലൊരു ജോലിയാണിത്. നല്ല രീതിയിൽ നിങ്ങൾ പഠിച്ചാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ ഒരു ജോലി നേടാൻ പറ്റുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ആദ്യം നിങ്ങൾ PST PET ആണ്. അതിനുവേണ്ടി നിങ്ങൾ എന്തായാലും നല്ല രീതിയിൽ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യണം. അവിടെ നിങ്ങൾക്ക് 1.6 കിലോമീറ്റർ റണ്ണിങ് 6 മിനിറ്റ് 30 സെക്കൻഡിൽ ഓടിയെത്തണം. മനസ്സിലായി? ഫിസിക്കലി നല്ലപോലെ ചെയ്യാത്ത കുട്ടികളൊക്കെ ആദ്യത്തെ ആ ഒരു സ്റ്റേജ് 1-ൽ തന്നെ ഔട്ടാവുന്നതായിരിക്കും. ഒത്തിരി കുട്ടികൾ ഔട്ടാവുന്നതായിരിക്കും. അതിനുശേഷമാണ് മീഡിയം ലെവലുള്ള കുട്ടികൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ പഠിച്ചാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. പിന്നെ എയർഫോഴ്സ് നേവിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾക്കൊക്കെ എന്താണ് ഇവിടെ ഫിസിക്കൽ വളരെ ടഫായിട്ട് തോന്നും. അവിടെ 7 മിനിറ്റ് ലഭിക്കുന്നുണ്ട് ഈ 1.6 കിലോമീറ്റർ ഓടാൻ. ഇവിടെ നിങ്ങൾക്കോ ഓൺലി 6 മിനിറ്റ് 30 സെക്കൻഡാണ് ലഭിക്കുന്നത്. മനസ്സിലായി? അതുകൊണ്ട് ഈ ഒരു ട്രേഡിന് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ പഠിച്ചു തുടങ്ങുക. അതോടൊപ്പം തന്നെ ഫിസിക്കൽ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോവുക. നോട്ടിഫിക്കേഷൻ ഡേറ്റ് ആഗസ്റ്റ് 13-നാണ് നോട്ടിഫിക്കേഷൻ ഔട്ടായത്. ഫോം ഫില്ലിംഗ് സ്റ്റാർട്ടായത് 24 ആഗസ്റ്റിനാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 23 സെപ്റ്റംബറാണ്. സെപ്റ്റംബർ 23 വരെ ടൈമുണ്ട്. അതിന് മുന്നേ തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും ഫോം ഫില്ല് ചെയ്തിരിക്കണം. കേഡറ്റ്സ്, അപ്പോൾ എല്ലാ കാര്യവും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. എയർഫോഴ്സ് എക്സ് ആൻഡ് വൈയുടെയും അതുപോലെ തന്നെ Indian Coast Guard Navy GD and DBയുടെയും ക്ലാസ്സുകൾ നമ്മുടെ അക്കാഡമിയിൽ അവൈലബിൾ ആണ്. പക്ഷേ റെക്കോർഡഡ് ക്ലാസ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. 2025-26 SSC GDക്ക് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ടോട്ടൽ ഫീസ് 2500 ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Online and offline batch start ചെയ്തിട്ടുണ്ട്. Daily live class, recorded class, weekly 6 days class, daily practice paper, mock test എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. 100+ മോക്ക് ടെസ്റ്റ് ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇനി എയർഫോഴ്സ് എക്സ്വേർഡ് അപ്ഡേറ്റ് ആൾറെഡി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇതേ സിലബസ് നിങ്ങൾ കവർ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ഈ എക്സാമിന് വേണ്ടി നിങ്ങൾക്ക് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്നതായിരിക്കും. പിന്നെ കേഡറ്റ്സ്, എയർഫോഴ്സ് എക്സോടൊപ്പം തന്നെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെയും എക്സാം സ്റ്റാർട്ട് ആകാൻ പോവുകയാണ്. ഇതിന്റെയും എക്സാം സെപ്റ്റംബർ 25-നാണ് അപ്ഡേറ്റ് വന്നിരിക്കുന്നത്. ഈ എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സുകൾ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഫൈനൽ കുട്ടികളെ, നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമ്മുടെ ഓഫീസ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി എൻക്വയറി നമ്പർ ഞാൻ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ രണ്ട് നമ്പർ നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യുക. എന്നിട്ട് എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കോഴ്സ് റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിലും നിങ്ങളെ പേഴ്സണൽ എന്തെങ്കിലും ഡൗട്ട് ആണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും എല്ലാ കുട്ടികളും അറിയട്ടെ ഈ ഓരോ നോട്ടിഫിക്കേഷന്റെ അപ്ഡേറ്റ്. ഇതുപോലുള്ള ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ്സ് നോട്ടിഫിക്കേഷനും അറിയാൻ നമ്മുടെ ഈ ഒരു ചാനൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് വേറെ വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.